തന്നെ സന്തോഷം വരുമ്പോഴും ചിലപ്പോൾ കലിപ്പ് വരുമ്പോഴും ചിലപ്പോൾ നമ്മൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, ചിലപ്പം കടിക്കും, അങ്ങനെയൊക്കെ.
ഏ. ഉം. ഒരു പ്രത്യേകതര ജന്മമല്ലേ?
ജന്മ അതാ സത്യമാ.
ഓക്കെ.
സ്നേഹം കൊടുത്താൽ തന്നെ നമ്മൾ സ്നേഹം കൊടുത്തുകൊണ്ടേ ഇരിക്കും.
ആർക്കാണെങ്കിലും.
ആർക്ക്? അയ്യോ അങ്ങനെയല്ല, അയ്യോ അത്
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ എന്താ, സ്നേഹം ആർക്കും കൊടുക്കാത്ത പോലെ.
ആ അങ്ങനെ പ്രത്യേക രീതി സ്നേഹം അത് വേറെ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ വേറെ സ്നേഹം, ഫ്രണ്ട്സിൻ്റെ വേറെ സ്നേഹം, ഫാമിലിക്ക് വേറെ സ്നേഹം, റിലേഷൻഷിപ്പിന്
ഉം. അല്ല, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ആ അങ്ങനെ സ്നേഹത്തെ വേർതിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല. ഇപ്പം ഫാമിലി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ബോ നമ്മൾ ഇച്ചിരി ബോണ്ടായിട്ട് ഇച്ചിരി ഇതായിട്ട് നമ്മൾ ഇരിക്കത്തില്ലേ.
ഉം.
ഫ്രണ്ട്സ് ആകുമ്പോൾ അതിൻ്റെ ബോണ്ട്, റിലേഷൻഷിപ്പ് ആകുമ്പോൾ അതിൻ്റെ ബോണ്ട്, അങ്ങനെ മൂന്ന് ബോണ്ട് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഉം. ഈ മൂന്ന് ബോണ്ടിനകത്ത് വെച്ച് ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ?
പറഞ്ഞു
പറഞ്ഞോന്നല്ല, ചോദിച്ചോട്ടെ.
ചോദിച്ചോട്ടെ, ചോദിക്കൂ.
ഓക്കെ ഓക്കെ. ഈ മൂന്ന് പേരിനകത്തും ആ, ഇപ്പം വീട്ടിൽ അച്ഛനും അമ്മയുടെ അടുത്തും പറയാത്ത പല രഹസ്യങ്ങളും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുന്നില്ലേ?
ഉറപ്പായിട്ടും പറയും.
ഏ ഈ ഫ്രണ്ട്സിനോട് പറയാത്ത പല രഹസ്യങ്ങളും കാമ അച്ഛനും അമ്മയുടെ അടുത്തും പറയില്ലേ, കാമുകിയുടെ അടുത്ത് പറയത്തില്ലേ?
അച്ഛനോ പറയും. ഇതുണ്ട്
ഈ അച്ഛനും അമ്മയുടെ അടുത്തും പറയാൻ വേണ്ടി ചെല്ലുന്ന ചിലപ്പം കാമുകിയുടെ കാര്യം കാമുകി പറഞ്ഞാലും ചിലപ്പോൾ അച്ഛനും അമ്മയുടെ അടുത്തും പറയത്തില്ലേ?
പറയും
ഏ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യം അച്ഛനും അമ്മയുടെ അടുത്തും പറയത്തില്ലേ?
പറയും.
പിന്നെ ഈ പറയുന്ന രീതിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ രീതിയിൽ സ്നേഹം എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, ബോണ്ട് ബോണ്ട് പ്രണയം പ്രണയം ചേട്ടനെ ഉണ്ടായിട്ടുണ്ടല്ലോ, പൊട്ടിയിട്ടുണ്ടല്ലോ,
ബട്ട് പ്രണയം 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 ഓ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്, അത് വിട്. വേറെ ചർച്ചകളും വഴി മാറി പോകും, ചർച്ചകൾ വഴി മാറി പോകുന്നു.
ആ മാറി മാറി പോകുന്നുണ്ട്.
അല്ല സ- അല്ല, സിമ്പിള് പ്രണയം എല്ലാ മനുഷ്യനകത്തും ഉള്ളൊരു കാര്യം അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
എല്ലാ എല്ലാവർക്കും വേണം പ്രണയം എന്ന് ഞാൻ പറയുന്നത്. പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യം, സി ഇപ്പോൾ ഒരു സിമ്പിളി പ്രണയത്തെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ നിൻ്റെ മുന്നിൽ ഒരു റോസാപ്പൂ കൊണ്ട് വയ്ക്കുക, നീ ആ റോസാപ്പൂവിനെ നോക്കുക, നിനക്ക് ആ റോസാപ്പൂവിനോട് ഇഷ്ടം തോന്നുന്നു, നീ എന്തു ചെയ്യും ആദ്യം?
ഉം. ആദ്യം എങ്ങനെയുള്ള റോസാപ്പൂവാ നോക്കും, വാടിയതാണോ വാടാത്തതാണോ നോക്കും.
ആ വാടാത്തയാണോ? അത് ഡബിൾ മീനിങ് ഉണ്ടോ അതിന്?
ഇല്ല, വാടിയതാണോ വാടാത്തതാണോ നല്ലതാണോ നല്ല.
അല്ല, ആ ഓക്കെ, നല്ല അതെ.
ആ ചില റിലേഷൻഷിപ്പ് അറിയാലോ, വെച്ചൊട്ടിച്ചിട്ട് വന്ന അങ്ങനെ.
ഉം. ഉം.
ഇപ്പം എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട് നിലവിൽ, നല്ലോണം പോകുന്നുണ്ട്.
അല്ല, ഞാൻ ഞാൻ അതിൻ്റെ ഉത്തരത്തിലോട്ട് വന്നിട്ടില്ല. അപ്പം ഞ- ഈ റോസാപ്പൂവിനെ മുന്നിൽ കൊണ്ട് വെച്ചേക്കുന്നത്, ഈ റോസാപ്പൂ നിനക്ക് ഇഷ്ടപ്പെട്ട്, നിനക്ക് ഇഷ്ടപ്പെടാന്ന് ആ റോസാപ്പൂവിനെ എന്തെടുക്കും, എന്ത് ചെയ്യും?
ആ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കും, പിച്ചി എടുക്കും, കൈ പിടിക്കും.
പിച്ചും, പിച്ചിയെടുക്കും, പിച്ചിയെടുക്കും, കൈ പിടിക്കും. ആ പിന്നെ അതിന് ആയുസുണ്ടോ?
ഇല്ല,
അത്രയേ ഉള്ളൂ പ്രണയം,
ഓ മൈൻഡ് മാറ്റി.
അത്രയേ ഉള്ളൂ പ്രണയം. അല്ലാതെ നീ ഈ പറയുന്ന റോസാപ്പൂവിനെ നിനക്ക് സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നീ എന്ത് കൊടുക്കും? ഈ പറയുന്ന രീതിയിൽ എവിടെന്നെങ്കിലും കുറച്ച് വളം കൊണ്ടുവരും, അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്നിടും, എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് അതിനകത്ത് ഒഴിച്ചുകൊണ്ടിരിക്കും.
ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടുത്തു നോക്കും വാടിയതാണോ വാടാത്തതാണോ നോക്കും.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് റോസാപ്പൂവിനകത്ത് ഓക്കെ, അല്ലെങ്കിൽ പുഷ്പങ്ങൾ അല്ലെങ്കിൽ ചെടികളിനകത്ത് ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ, മനുഷ്യൻ വാടിയതാണോ വാടാത്തതാണോ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഓക്കെ. സ്വഭാവം വെച്ച്, സ്വഭാവ സ്വഭാവം വെച്ച്
ഉം? ഉം.
ഇപ്പം Amjud ഒരു പെൺകുട്ടിയെ കാണുക, ഏ കണ്ടെന്ന് വെച്ചോ, അല്ല കാണണ്ട, കണ്ടെന്ന് വെച്ചാൽ മതി, മനസ്സിൽ വെച്ചാൽ മതി.
കണ്ട്
ഓക്കെ, ഈ പെൺകുട്ടിയുടെ സ്വഭാവം വെച്ചിട്ട് കണ്ടുപിടിക്കാനാ തോന്നുന്നത്. അത് ഫസ്റ്റ് ആദ്യം നോട്ടത്തിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയത്തില്ലേ?
ഫസ്റ്റ് നൈറ്റാ ഇപ്പഴത്തെ കാലഘട്ടത്തിൽ
ഫസ്റ്റ് ഫസ്റ്റ് നൈറ്റ് അല്ല, first sight, love at first sight എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ സ്വഭാവം കണ്ടിട്ടാണോ അതോ ആദ്യം മാത്രയിൽ കണ്ടപ്പോഴുള്ള ഒരു ഇഷ്ടമാണോ അവിടെ കാണുന്നത്?
first എൻ്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ഇപ്പം ഒരു പെൺകുട്ടിയെ അടുത്ത് ഒരു ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞിട്ടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഒരെണ്ണം ഉണ്ട്, അതിൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി, എന്നായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ തോന്നുന്നുണ്ട്.
ഉം. ഉം.
എല്ലാം നമുക്ക് എന്ത് വേണമെങ്കിലും തുറന്ന് പറയാൻ പറ്റുക. എന്ന് വെച്ചാൽ നമുക്കിപ്പം ചില ചില ടീംസ് ഉണ്ട്, ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ബിസിയാന്ന് വെച്ചു, അപ്പം തന്നെ വിളിക്കണം, വിളിച്ച് സംസാരിച്ചില്ലേ ഭയങ്കര അടി അടി ഇടി മറ്റേ മറിച്ച് എല്ലാം തുടങ്ങും.
ഉം. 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 ഏ.
ഇപ്പം എൻ്റെ റിലേഷൻഷിപ്പ് വെച്ചാൽ അവളായിട്ട് സംസാരിക്കാം, നീ ഞാൻ ഇപ്പോൾ ഫ്രീ അല്ലെന്ന് വെച്ചാൽ നീ ഫ്രീ ആയിട്ട് വിളി, അങ്ങനെയാണ് അവൾ പറയുന്നത്.
ഉം.
അങ്ങനത്തെ രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. ഞാൻ ക്യാരക്ടർ ചോദിച്ചതിൻ്റെ മറുപടി ക്യാരക്ടർ വെച്ച് ആ ക്യാരക്ടർ വൈസ് നോക്കുമ്പോൾ
ക്യാരക്ടർ വൈസ് ചെയ്യുന്നു അല്ല, ഈ ടോക്സിക് എന്ന് പറയുന്ന ഈ അല്ലെ ഒരു തരത്തിൽ വിഷം എന്നൊക്കെ റിലേഷൻഷിപ്പിനെ ഈ പറയുന്ന വിശേഷിപ്പിക്കുന്ന ഒരു സംഭവത്തിലോ ടൈപ്പൊക്കെ
ആ ടോക്സിക് എനിക്കും ഉണ്ട്, എനിക്കും ഉണ്ട് അത്.
Amjud ഈ പറയുന്ന രീതിയിൽ ടോക്സിക് ആണോ?
ടോക്സിക് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവരുടെ കാര്യം നോക്കണം, എൻ്റെ കാര്യം നോക്കണം.